നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മളുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം വിഷയത്തിലേക്ക് വരാം. തന്ത്രി ഇത്രയും മനോഹരമായ ആചാരങ്ങളെ മുറുകെ പിടിക്കുന്ന ശക്തനായ ഒരു വക്താവ് തന്ത്രി നല്ലവനാണ്. തന്ത്രി എന്ന് പറഞ്ഞാൽ ആ തന്ത്രിയെ നമ്മൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, പ്രധാനമായും SIT. ഇതാണ് ഇന്ന് സംഘപരിവാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം. തന്ത്രി നല്ലവനാണോ? അല്ല, തന്ത്രി നല്ലവനല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തനിക്ക് കിട്ടിയ അധികാരത്തെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് തനിക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു കേവല മാർഗമായി ലോകത്തുള്ള സകലമാന ഭക്തരും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ ധർമ്മശാസ്താവിനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ് ഈ പറയുന്ന തന്ത്രി ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. തന്ത്രിമാരുടെ കൂട്ടത്തിൽ മോഹനര് കണ്ഠരര് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ കാണിച്ച വൃത്തികേട് എന്താണെന്ന് നമുക്കറിയാം. ശോഭാ ജോൺ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഫ്ലാറ്റിൽ നിന്നും ഉടുതുണി പോലുമില്ല, നൂൽബന്ധമില്ലാതെ പിടിച്ചെടുക്കുകയും അവരുടെ കയ്യിൽ നിന്ന് താങ്ങ് വാങ്ങി കൂട്ടുകയും ചെയ്ത ഒരാളാണല്ലോ ഈ പറയുന്ന തന്ത്രി കുടുംബത്തിലെ മറ്റൊരു മഹാനായ വ്യക്തി. രണ്ടാമതുള്ള ഒരാൾ അപ്പോൾ തന്ത്രി എന്ന് പറയുന്ന കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ഒരാൾ പെണ്ണുകേസിൽപ്പെട്ടിരുന്നു. രണ്ടാമത്തെ ഒരാൾ ഈ പറയുന്ന രാജീവരാണ്. പരിപൂർണ കമ്മീഷൻ അല്ലെങ്കിൽ ജസ്റ്റിസ് പരിപൂർണൻ ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഗണപതി ഹോമം നടത്താൻ പോലും അറിയാൻ വയ്യാത്ത, ഗണപതി ഹോമത്തിന് വേണ്ടി ചൊല്ലുന്ന മന്ത്രമേതെന്ന് പോലും അറിയാൻ വയ്യാത്ത ആചാര സംരക്ഷകരെ കൊണ്ട് എന്ന് ശബരിമലയിൽ നിരത്തിയിരുത്തിയിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒരാളല്ലേ ഈ പറയുന്ന രാജീവര്? ആണ്, അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് രാജീവര്. അപ്പോൾ ഈ പ്രാഥമികമായി ഒരു തന്ത്രി അറിയേണ്ട യാതൊരു കാര്യവും അറിയാൻ വയ്യാത്ത ഒരാൾ, അതുകൊണ്ട് ആ തന്ത്രി തെറ്റുകാരൻ തന്നെയാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഒരു പ്രാഥമിക പരിജ്ഞാനം ഉണ്ടാവണം തന്ത്രിയായിരുന്നാലും. ഗണപതി ഹോമമാണല്ലോ എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായി നമ്മൾ ആദ്യം ആരംഭിക്കുന്നത്. അതുപോലും വൃത്തിയായി ചെയ്യാൻ അറിയാൻ വയ്യാത്തവരാണ് ഈ തന്ത്രി എന്ന് പറഞ്ഞാൽ. അത് മോഹനരുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലായി. ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ചുകൂടെ കടന്ന കൈയായി മാറി എന്ന് മാത്രം. കുറച്ചുകൂടെ അപ്പുറത്തേക്ക് അങ്ങോട്ട് കടന്നു ചെന്നിട്ട് ഒടുവിൽ അവിടെ അയ്യപ്പൻ്റെ മുതൽ മറ്റൊരാളെ ഏൽപ്പിച്ചുകൊണ്ട് കൊള്ളയടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ പുതിയൊരു വാദം വന്നിരിക്കുന്നു, തന്ത്രി നിരപരാധിയാണ്, തന്ത്രി തെറ്റുകാരൻ തന്നെ തന്ത്രിയുടെ തലയിലേക്ക് ചാരി വെച്ചുകൊണ്ട് ഉന്നതരായ പലരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ആരൊക്കെയോ ചേർന്ന് ഉന്നതരായ ആളിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, ഉന്നതരായ പലരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇത് എത്രത്തോളം വാസ്തവമാണ്?
തന്ത്രിക്ക് അവിടെയുള്ള ഒരു പ്രാധാന്യമുണ്ട്. ആ തന്ത്രി എന്ന് പറയുന്ന ഒരു വ്യക്തി എത്ര പിന്നെ തെറ്റുകാരനാണെങ്കിലും, തന്ത്രി എന്ന് പറയുന്ന ഒരാൾക്ക് എത്ര അജ്ഞനാണെങ്കിലും ശരി, തന്ത്രിക്ക് അവിടെ കിട്ടുന്ന ചില പ്രിവിലേജുകളുണ്ട്. ആ പ്രിവിലേജുകൾ എന്ന് പറഞ്ഞാൽ അയ്യപ്പനുമായി നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരാൾ ഈ തന്ത്രി മാത്രമാണ്. അതായത് തന്ത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതൃതുല്യനാണ് അയ്യപ്പന്. ആ അയ്യപ്പനുമായിട്ട് നേരിട്ട് സംവദിക്കാം, നേരിട്ട് കാര്യങ്ങൾ ചോദിക്കാം, അനുമതി വാങ്ങാം. ഇതെല്ലാം രേഖാമൂലം ദേവസ്വം ബോർഡിന് നൽകുകയും ചെയ്യണം. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതായത് വേറെ ആർക്കും അയ്യപ്പനുമായി നേരിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷനും യാതൊരു തരത്തിലുള്ള ഇടപെടലും സാധ്യമല്ല. ഇടയ്ക്ക് പോലീസുകാർക്ക് ഇരിപ്പിടം വേണം എന്ന് പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇതേ തന്ത്രി തന്നെ അയ്യപ്പനോട് ചോദിച്ചു, അല്ലയോ മഹാ അയ്യപ്പ, ഞങ്ങൾക്ക് എൻ്റെ പോലീസുകാർക്ക് ഇരിക്കാൻ സ്ഥലം വേണം എന്ന് പറഞ്ഞപ്പോൾ അയ്യപ്പൻ പറഞ്ഞു അത്രേ പാടില്ല എന്നുള്ള കാര്യം. ഇങ്ങനെ തുടങ്ങി അയ്യപ്പനോട് അനുവാദം വാങ്ങിച്ചുകൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ഈ പറയുന്ന തന്ത്രി ഇതേ അനുമതി തന്നെ ചോദിച്ചുകൊണ്ട്, അതിനെ അനുജ്ഞ എന്നാണ് പറയുന്നത്, അത് ചോദിച്ചുകൊണ്ട് ആയിരിക്കില്ലേ ഈ സ്വർണ്ണക്കൊള്ളയും നടത്തിയിരിക്കുന്നത്? പക്ഷേ അത് രേഖാമൂലം എങ്ങും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനെ ആരൊക്കെ എത്ര കണ്ട് ന്യായീകരിക്കാൻ ഇറങ്ങിയിരുന്നാലും ശരി, എത്ര കണ്ട് അതിനെ വെളുപ്പിക്കാൻ ഇറങ്ങിയിരുന്നാലും ശരി, അമ്മാവന്മാരെ വെളുപ്പിക്കാൻ വേണ്ടി ഏത് അനന്തരവൻ ഇവിടെ ഇറങ്ങിയിരുന്നാലും ശരി, ഇതിലെല്ലാം ചില ശാസ്ത്രീയമായ ചില ഘടനാപരമായ ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പിന്നെ അപ്പോഴും നമ്മുടെ മുന്നിൽ ശരി ഈ പറയുന്ന സന്ദീപ് വാചസ്പതിയെ പോലുള്ള, രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള, K സുരേന്ദ്രനെ പോലുള്ള ചില ആളുകളുണ്ട്. അതായത് സംഘികൾ. ഈ സംഘികൾക്ക് ഉന്നതകുലജാതനായതുകൊണ്ട് മാത്രം എങ്ങനെയെങ്കിലും പൊതിഞ്ഞു സംരക്ഷിച്ചു പിടിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അതുകൊണ്ടാണല്ലോ സന്ദീപ് വാചസ്പതി എന്ന് പറയുന്ന ജില്ലാ BJPയുടെ ജില്ലാ അധ്യക്ഷൻ അവിടെ തന്ത്രിയുടെ വീട്ടിൽ പോയി അവരെ കണ്ട് ആശ്വസിപ്പിച്ചത് കുടുംബക്കാരെ. അല്ലെങ്കിൽ ആശ്വസിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, കുടുംബക്കാരെ ആശ്വസിപ്പിച്ചു. എത്രയോ അധികം ആളുകൾ പിടിയിലായി. പോട്ടെ, അതും പോട്ടെ, പിടിയിലായ അറസ്റ്റിലായവർ മറ്റു രാഷ്ട്രീയം നോക്കിയവർ പക്ഷെ പോയി കാണത്തില്ല. ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ശ്രീകണ്ഠാപുരത്ത് ആത്മഹത്യ ചെയ്തിരുന്നു. BJP പ്രവർത്തകൻ. അവനെ തള്ളിപ്പറയുകയായിരുന്നു BJPക്കാർ ചെയ്തത്. തിരുമല അനിൽ എന്ന് പറയുന്ന BJPയുടെ വാർഡ് കൗൺസിലർ ആത്മഹത്യ ചെയ്ത സമയത്തും അയാളെയും തള്ളിപ്പറയുകയായിരുന്നു ചെയ്തത്. അല്ലാതെ അവരുടെ കുടുംബത്തിലേക്ക് എന്ന് അവരെ ആരെയും കണ്ട് ആശ്വസിപ്പിക്കാൻ ഈ പറയുന്ന BJP നേതാക്കന്മാർ തയ്യാറായിട്ടില്ല. എന്നിട്ടാണ് കൊള്ളക്കേസിൽ, അതായത് ഈ പറയുന്ന ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച കേസിൽ പിടിയിലായ തന്ത്രിയുടെ കുടുംബത്തെ പോയി കണ്ട് അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം കേരളത്തിൽ വരുത്താൻ പോകുന്ന കഴിഞ്ഞ 2018 എന്താണോ BJP കേരളത്തിൽ നടത്തിയ കലാപം, അതിന് സമാനമായ ഒരു കലാപത്തിന് അവർ കോപ്പ് കൂട്ടുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. തന്ത്രി അറസ്റ്റ് ചെയ്യുന്നതിന്റെ പിന്നിൽ തന്ത്രി നിരപരാധിയാണത്രേ. ആണോ? തന്ത്രി നിരപരാധിയാണോ?
ഈ പറയുന്ന ബാംഗ്ലൂർ എവിടെയോ ഒരു ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് പൂജ നടത്തിക്കൊണ്ടിരുന്ന ഒരു ശാന്തിക്കാരനെ ശബരിമലയിലേക്ക് കണ്ട് ആനയിച്ച് കൂട്ടിക്കൊണ്ടു വന്നത് ആരാണ്? ഇതേ തന്ത്രിയാണ്. ഈ തന്ത്രിയുടെ പിന്നിൽ നിന്നുകൊണ്ട് പൂജാകർമ്മങ്ങളിൽ പരികർമ്മിയെ പോലെ പ്രവർത്തിക്കുന്നത് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, ഫോട്ടോ സഹിതം പുറത്തു വന്നിട്ടുണ്ട് ഈ തന്ത്രിക്കൊപ്പം നിൽക്കുന്നത്. പടിപൂജയുടെ പേരിൽ ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന, അവിടെ ഒരു രൂപ നാണയത്തിൻ്റെ പുറത്ത് ലക്ഷങ്ങൾ ഭക്തരിൽ നിന്ന് പിടുങ്ങുന്ന ഈ പറയുന്ന തന്ത്രി എത്ര നല്ലവനാണ് എന്ന് നമ്മൾ ഊഹിച്ചു നോക്കിയാൽ, വെറുതെ ഒന്ന് ഊഹിച്ചു നോക്കിയാൽ മനസ്സിലാവും. ആ തന്ത്രി ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കുടില തന്ത്രശാലിയെ ശബരിമലയിൽ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ദാ അവശേഷിക്കുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ തന്ത്രിയായിട്ടുള്ള പരിചയം അവിടെ പോയി, അവിടുത്തെ തന്ത്രിയും ഇങ്ങേര് തന്നെയായിരുന്നു ആ ക്ഷേത്രത്തിലെ, ബാംഗ്ലൂരിലെ. അവിടെ നിന്ന് ശബരിമലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് 2004 കൂട്ടിക്കൊണ്ടുവരുന്നു. അപ്പോൾ എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം? അതും പോട്ടെ, അതിനുശേഷം റോത്തൻ ജുവലറിയുടെ ഉടമയായ ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജുവലറി ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ പോകാനും മാത്രമുള്ള ബന്ധം ഈ തന്ത്രിക്ക് എന്തായിരുന്നു റോത്തൻ ജുവലറി ഉടമ ഗോവർദ്ധനോടുണ്ടായിരുന്നത്? അതും വ്യക്തമാക്കേണ്ടത് തന്ത്രിയാണ്. അതും ഈ തന്ത്രി വ്യക്തമാക്കേണ്ട ചോദ്യമാണ്. അതും വ്യക്തമാക്കണം. പിന്നീട് എന്താണ് ഈ പറയുന്ന വാജിവാഹനം എടുത്ത് ആന്ധ്രയിലുള്ള ഏത് വ്യവസായിക്കാണ് ഏൽപ്പിച്ചത്, എന്തിനാണ് ഏൽപ്പിച്ചത്? എന്നിട്ട് ഏറ്റവും ഒടുവിൽ പറഞ്ഞ എന്താ? അത് തന്ത്രി കുടുംബത്തിന്റെ അവകാശമാണ് ആ വാജിവാഹനം സൂക്ഷിക്കുക എന്നുള്ളത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ കാര്യങ്ങൾ കള്ളി വെളിച്ചത്താകുമെന്നായപ്പോൾ ഇത് തിരിച്ചു കൊടുക്കാൻ ഉതകിയപ്പോൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പറഞ്ഞു അന്വേഷണം വരുമ്പോൾ കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ രീതിയിലെല്ലാം ജനങ്ങളെയും അതായത് ജനങ്ങൾ കൊടുക്കുന്ന, ഭക്തർ നൽകുന്ന പണത്തെ പിടുങ്ങി മുച്ചൂടും രേഖകൾ പോലുമില്ലാതെ, റെസീറ്റുകൾ പോലുമില്ലാതെ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ് തന്ത്രി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അങ്ങനെയുള്ള തന്ത്രി പിടിയിലായപ്പോൾ ഈ തന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി സംഘപരിവാർ രംഗത്തേക്ക് ഇറങ്ങാൻ പോകുന്നു. സംഘപരിവാറിന് തന്ത്രി ഇല്ലാതെ പറ്റില്ല. കാരണം എന്താണ്? sureshgopi പറഞ്ഞു, സുരേഷ് ഗോപിക്ക് താഴമൺ കുടുംബത്തിൽ ജനിക്കണം, പൂണൂലിട്ട വർഗമായി ജനിക്കണം, അയ്യപ്പനെ തഴുകണം, കുളിപ്പിക്കണം, അഭിഷേകം നടത്തണം, എന്താ ഉന്നതകുല ജാതനാകണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി ഇതും മുന്നിൽ കണ്ടുകൊണ്ട്, അതായത് ശബരിമലയിൽ തന്ത്രികൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന, ഭക്തന്മാരെ പിടുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ പണത്തിന്റെ വലിപ്പം കണ്ടിട്ടാണോ ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് വെറുതെ ഒന്ന് സംശയിച്ചു നോക്കാം, അത്രമാത്രം. പിന്നെയുമുണ്ട് നിരവധി ചോദ്യങ്ങൾ. ഈ പറയുന്ന സോണിയാഗാന്ധിയെ കാണാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനു പോയി എന്നൊരു ചോദ്യം ഇപ്പോഴും ഉത്തരമില്ലാതെ നിൽക്കുന്നു. ഈ തന്ത്രി ഇവിടെ നടത്തിയ പല കള്ളക്കളികൾക്കും, അതായത് ഈ സ്പോൺസർമാരെയും അന്നദാനവും ഇവിടുത്തെ മറ്റു വഴിപാടുകളും സ്പോൺസർമാരെ കണ്ടെത്തിയതുമായി ഒക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ. അന്നദാനത്തിന് ഒരു തുക കൊടുത്തു കഴിഞ്ഞാൽ ആ തുകയുടെ ഇരട്ടിയാണ് പറയുക. ആ ഇരട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി വാങ്ങുന്നു. ഇതിൻ്റെയൊക്കെ പങ്ക് പറ്റിയിട്ടുണ്ടോ തന്ത്രി? അതറിയണം. ഈ സ്പോൺസർമാരെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം ഇടപാടുകളാണ് തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നടത്തിയിട്ടുള്ളത്, പണമിടപാടുകൾ നടത്തിയിട്ടുള്ളത് എന്നറിയണ്ടേ?
ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിക്ക് വേണ്ടിയിട്ടാണോ സോണിയാഗാന്ധിയെ കണ്ടതെന്നും അതിനുമപ്പുറത്തേക്ക് ഇവർ അവിടെ ഡൽഹിയിൽ പോയി സോണിയാഗാന്ധിയെ മാത്രമായിരിക്കില്ലല്ലോ കണ്ടത്, മറ്റു പല വ്യവസായികളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടാകാം. അങ്ങനെ കൂടിക്കാഴ്ച നടത്തിയതൊക്കെ ആർക്കൊക്കെ വേണ്ടിയിട്ടാണ്, അവിടെ പോയി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്തൊക്കെയാണ്, ഇത് സംബന്ധിച്ചുമുള്ള ഒരു കാര്യങ്ങൾ ഏകദേശം ചിത്രങ്ങൾ നമുക്ക് തെളിയേണ്ടതല്ലേ? ഇതിനകത്തെല്ലാം തന്ത്രിക്ക് പങ്കുണ്ടോ? അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നതും നടന്നതും പോയതുമായ വഴികളിൽ എവിടെയെങ്കിലും ഈ പറയുന്ന തന്ത്രിയുടെ പിൻബലമുണ്ടായിരുന്നോ, തന്ത്രിയുടെ സാന്നിധ്യമുണ്ടായിരുന്നോ, തന്ത്രിയുടെ സ്വാധീനമുണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളും ജനം അറിയണ്ടേ? അതെങ്ങനെ ജയിലിലായ അന്ന് മുതൽ പോയി ICUവിൽ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് തന്ത്രി എന്ന് പറയുന്ന ഒരാളെ നമ്മൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തി കാണേണ്ടത്. അപ്പോൾ നമുക്കിപ്പോൾ ഊഹിക്കാം, തന്ത്രി നിരപരാധിയല്ല, ഇതിന്റെ പിന്നിൽ യാതൊരു രാഷ്ട്രീയ കളികളുമില്ല. പത്മകുമാർ അന്ന് പറഞ്ഞിരുന്നു, ശവം കഴിക്കാത്തവരാണ്, അല്ലെ ശവന്തീനികളല്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു പോയിരുന്നു. പക്ഷെ അന്ന് നമ്മളാരും അത് ചെവിക്കൊണ്ടില്ല. ശവന്തീനികളല്ല, ഒരുപക്ഷെ പൊതുവെ ശവന്തീനികളെന്ന് വിളിക്കുന്ന മാധ്യമപ്രവർത്തകരെയാണല്ലോ. അപ്പൊ മാധ്യമപ്രവർത്തകർ അല്ല എന്നായിരിക്കും ഉദ്ദേശിച്ചത്, ഇനി അതല്ല പ്രതിപക്ഷമല്ല എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ദൈവതുല്യനായ ഒരാൾ എന്ന് പറഞ്ഞു. ആ ദൈവതുല്യൻ കടകംപള്ളി സുരേന്ദ്രനല്ല, മുഖ്യമന്ത്രിയല്ല എന്നൊക്കെ പത്മകുമാർ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ശബരിമലയിലെത്തുന്നവർക്ക് പലപ്പോഴും തന്ത്രി തന്നെയാണ് ദൈവതുല്യൻ. അവിടെ അദ്ദേഹത്തിനൊരു മുറിയുണ്ട്. ആ മുറിയിൽ 1 രൂപ നാണയത്തിന് വേണ്ടി ലക്ഷങ്ങൾ തിരികെ ദക്ഷിണയായി വാങ്ങിയിട്ടുണ്ട് ഇവരൊക്കെ തന്നെ. അതിൻ്റെ കഴിഞ്ഞ ദിവസം ചില ചർച്ചകളിൽ ചില ഉദ്യോഗസ്ഥർ അത് സംബന്ധിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അവരെ വിളിച്ച് താക്കീത് ചെയ്തതായി രേഖകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് തന്ത്രി, മേൽശാന്തി, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരടങ്ങുന്ന ഒരു വലിയ ഉപജാപക സംഘത്തിന്റെ പിടിയിലാണ് ശരിക്കും ശബരിമല എന്ന് പറയുന്ന നമ്മുടെ ആരാധനാലയം എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ പല ആവർത്തി പല ഒരു ഇവിടെ സംഘപരിവാറും അതോടൊപ്പം തന്നെ ഇവിടെ ഒരു വലിയ വിഷകലയുണ്ടായിരുന്നു. അതായത് പിന്നെ ഇപ്പോഴും ഉണ്ട് ശശികല. ഈ ശശികല നാട് നീളെ പ്രസംഗിച്ച് നടന്ന എന്താ? നാട് നീളെ പ്രസംഗിച്ച് നടക്കുകയല്ലായിരുന്നു. ഇവിടെ ശബരിമലയിൽ കിട്ടുന്ന വരുമാനം മുഴുവൻ എടുത്ത് ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരാണ് എന്ന് ദേവസ്വം ബോർഡ് വഴി അത് സംസ്ഥാന സർക്കാരിലേക്ക് എത്തുന്നു. ഈ പണം ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമായി കൊടുക്കുന്നു. ട്രഷറിയിൽ നിന്ന് എടുക്കുന്ന പണത്തിന് ഭസ്മത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും മണമുണ്ട്, അതിൽ സിന്ദൂരം പറ്റിപ്പിടിച്ചിരിക്കുന്നു എന്നതടക്കമുള്ള എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ശരിക്കും പണം പോകുന്ന ആരുടെ കയ്യിലേക്കാണ്? അവിടെ ഒരു താമസിക്കാൻ വേണ്ടി ഒരു മുറി എടുക്കണമെങ്കിലും ഈ തന്ത്രിയുടെ കാല് തിരുമണം. അതും പോരാഞ്ഞിട്ട് ലക്ഷങ്ങൾ അവിടെ കൊടുക്കണം. ഒരു പടിപൂജയ്ക്ക് സ്ലോട്ട് കിട്ടുന്നതിന് വേണ്ടി പോലും ലക്ഷങ്ങൾ ഈ ഇങ്ങർക്ക് കൊടുക്കണം. അവിടെ ദേവസ്വം കൗണ്ടറിൽ നിന്ന് വാങ്ങുന്ന കുങ്കുമമാണെങ്കിലും ചരടാണെങ്കിലും എന്താണെങ്കിലും അതിനും തന്ത്രിക്ക് ദക്ഷിണ കൊടുക്കണം.
ഇങ്ങനെ തുടങ്ങി നിരവധിയായ കാര്യങ്ങളിലൂടെ പണം എങ്ങനെ ഉണ്ടാക്കാം എന്ന് കരുതിക്കൂട്ടിയിരിക്കുന്ന ഒരാൾ തന്നെയാണ് ഈ പറയുന്ന ശബരിമലയിലെ തന്ത്രി. ഈ തന്ത്രി സ്വന്തം ലാഭത്തിന് വേണ്ടി അല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരിക്കലും ശബരിമലയിലേക്ക് കൊണ്ടുവരില്ല. ശബരിമലയിലേക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യമില്ല. തന്ത്രി കൊണ്ടുവന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പല ആവർത്തിയായി ശബരിമലയിൽ ആവശ്യമില്ലാത്ത പ്രിവിലേജ് കൊടുത്ത് വളർത്തിയെടുത്ത് ഇത്രയ്ക്ക് തീറ്റിപ്പോറ്റി ഒരു വലിയ ഒരുത്തനാക്കി വലിയ കള്ളനാക്കി മാറ്റിയതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഇവിടുത്തെ UDFന് തന്നെയാണ്, കോൺഗ്രസിന് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം തന്ത്രി വളർന്ന് വലുതായ സമയത്ത് തന്ത്രിയുടെ വായിലേക്ക് ചോറ് ഉരുട്ടി തള്ളിക്കൊടുത്തത് UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ തന്നെ ആയിരുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ടെന്നേ. അതിന് തെളിവുകൾ നിരവധിയായുണ്ട്. അപ്പൊ പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്നും പോറ്റിയെ വളർത്തിയത് ആരപ്പ എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. പോറ്റിയെ കയറ്റിയ തന്ത്രിയാണെന്നും പോറ്റിയെ വളർത്തിയത് congress ആണെന്നും വളരെ കൃത്യമായി അറിയാം. അപ്പോൾ അങ്ങനെ congress പോറ്റിയെ കയറ്റിയത് കൊണ്ടാണല്ലോ പോറ്റി അവസാനം സോണിയാഗാന്ധിയെ എടുക്കെ ഇവിടുത്തെ 2 MP-മാരെ കൊണ്ടുവന്ന് കയറ്റിയത്. അതിന്റെ മറുപടി ഇതുവരെ വ്യക്തമായി അടൂർ പ്രകാശും പറഞ്ഞിട്ടില്ല, ആന്റോ ആന്റണിയും പറഞ്ഞിട്ടില്ല. പോറ്റിയെ എന്തിനാണ് സോണിയാഗാന്ധി എടുത്ത് കൊണ്ടുപോയത്? സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടിക്കൊടുത്തത് എന്തിനാണ്? അവിടെ സോണിയാഗാന്ധിയുമായി എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ? ഇനി അതല്ല, അവിടെ കൊടുത്ത പാരിതോഷികം എന്താണ്? ആ പാരിതോഷികം എന്താണെന്നുള്ള കാര്യം അടൂർ പ്രകാശിന് അറിയാം. ഒരുപക്ഷെ അറിയാമായിരിക്കും, ചിലപ്പോൾ അറിയില്ലായിരിക്കും. പക്ഷേ ഇന്ന് വരെ അടൂർ പ്രകാശ് അതുമായി ബന്ധപ്പെട്ട് വാ തുറന്നിട്ടില്ല. അവിടെയും പണത്തിൻ്റെ ഇടപാടുകൾ നടന്നിട്ടുണ്ടാകാം, രാഷ്ട്രീയമല്ലാതെ എന്തവർ ചർച്ച ചെയ്തിട്ടുണ്ടാകാം എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ പരിശോധിച്ചാൽ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇനിയും ഡൽഹിയിൽ പോയി പിന്നെ ഈ നമ്മുടെ അടൂർ പ്രകാശിൻ്റെ പിൻബലത്തോടു കൂടി വേറെ ആരെയൊക്കെ കണ്ടിട്ടുണ്ട്, അവിടൊക്കെ എന്തായിരുന്നു പ്രധാനമായും ചർച്ചാ വിഷയമായി മാറിയിരുന്നത്? ഇത് സംബന്ധിച്ചും പല രേഖകളും പുറത്തേക്ക് വരാനുണ്ട്. അവിടെ നടന്നിട്ടുള്ള ഇടപാടുകൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ചർച്ച നടന്നിട്ടുള്ളത്, ഏതൊക്കെ ആളുകളുടെ വീടുകളിൽ ജയറാം അടക്കമുള്ള ജയറാമിനെ പോലെ എത്രയെത്ര നടന്മാരുടെ വീടുകളിൽ അയ്യപ്പൻ്റെ ഈ കട്ടിളപ്പാളി കൊണ്ടുവച്ച് പൂജിച്ചിട്ടുണ്ട് മഹേശ്വര് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ തന്ത്രി കുടുംബവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഒരു കൊള്ളയടി ശബരിമലയിൽ നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് തെളിയേണ്ടത്. ഇതിൽ നിന്ന് മാത്രമാണ്. ഇനി അതിൽ CPM-കാർ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ പിടിയിലാകണമെന്നേ. ഉപ്പ് തിന്ന ഒരാൾ പോലും രക്ഷപ്പെടരുത്, അവന്മാരെല്ലാം വെള്ളം കുടിക്കണം. അത് CPM ആണെങ്കിലും ശരി, UDF ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. കാരണം അവിടെ ഇരിക്കുന്ന മുതൽ അയ്യപ്പൻ്റേതാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി കൃത്യമായി ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അന്വേഷണം ഇതുവരെ വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നു. ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്യാനുണ്ട്, അവരുടെ അറസ്റ്റ് ഉടനെ രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.